അപ്പോൾ ഈ സ്കൂളിലേക്ക് പോകുന്നത് ഞങ്ങൾ ഈ കമ്പി വണ്ടി ഉരുട്ടിക്കൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ഒരു ഹൈസ്കൂളായപ്പോൾ ഒരു വണ്ടി ഉണ്ടായിരുന്നു.
വണ്ടിയുണ്ട്.
ഈ കമ്പി വണ്ടി ഉരുട്ടിക്കൊണ്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളിങ്ങനെ പഴയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിങ്ങനെ പോകുന്നു. അപ്പോൾ
അന്നേരം അമ്മ പറഞ്ഞു, പിന്നെ അച്ഛന്മാരയച്ച കത്താണെങ്കിൽ മുട്ടയെ കുത്തി നിന്ന് എത്രയും നില മാതാവ് ചൊല്ലിയിട്ട് പൊട്ടിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മുട്ടയെ കുത്തി നിന്ന് എത്രയും നില മാതാവ് ചൊല്ലി അമ്മയും കൂടെ കൂടി ചൊല്ലിയിട്ട് ഞങ്ങൾ പൊട്ടിക്കുകയാണ്. പൊട്ടിച്ചിട്ട് ഇങ്ങനെ നിരത്തി വെച്ചു, 4 കത്ത് നിരത്തി വെച്ചു. ഇതിൻ്റെ ഏറ്റവും വലിയ തമാശ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 4 കത്തിലും ഏകദേശം ഒരേ സ്ക്രിപ്റ്റാണ്. പ്രിയ കുഞ്ഞനുജ, യേശു നിന്നെ വിളിക്കുന്നു.
ഒരു കവറിനകത്താക്കി തരാം, അല്ലെങ്കിൽ കടലാസിനകത്ത് പൊതിഞ്ഞ് തരാം, നാലഞ്ച് മെഡൽ വെച്ചോണ്ടല്ലോ.
ഒത്തിരി ഒത്തിരി മെഡൽ കിട്ടിയല്ലോ.
അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഏയ് അതൊന്നും പറ്റത്തില്ല, അത് കഴുത്തിൽ തന്നെ ഇട്ടുകൊണ്ട് വേണം പോകാൻ. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി കഴുത്തിൽ ഇട്ടുകൊണ്ട് അവിടെ തിരിച്ച് വീട്ടിൽ വരെ പോവാം.
കാലഘട്ടത്തിൻ്റെ പ്രവാചക ശബ്ദം കഥയിലൂടെയും സംഗീതത്തിലൂടെയും തീപ്പൊരി പ്രസംഗങ്ങളിലൂടെയും സാമൂഹ്യ പ്രവർത്തനങ്ങളിലൂടെയും സഭയ്ക്കും സമൂഹത്തിനും അഭിമാനമായി മാറിയ ഇരട്ട വൈദികർ Father Roy Kannanchira CMI, Father Roby Kannanchira CMI. ഭാരതസഭയ്ക്കും ഒപ്പം തന്നെ CMI സഭയ്ക്കും അഭിമാനമായി മാറിയ ആ ഇരട്ട വൈദികരാണ് അവർ പൗരോഹിത്യത്തിൻ്റെ രജത ജൂബിലി ആഘോഷിക്കുന്ന ഈ ഒരു വേളയിൽ shekinah ന്യൂസിനോടൊപ്പം ചേരുന്നത്. പ്രിയപ്പെട്ട അച്ഛന്മാരെ, ഒത്തിരി സ്നേഹത്തോടെ ഈ ഒരു പ്രത്യേക സ്പെഷ്യൽ പ്രോഗ്രാമിലേക്ക് ഇരുവരെയും സ്വാഗതം ചെയ്യുന്നു. പ്രത്യേകിച്ച് ഏറ്റവും ആദ്യത്തൊരു ചോദ്യം എനിക്ക് ചോദിക്കാനുള്ളത്, നമുക്കറിയാം ഈ പലപ്പോഴും ഈ ദൈവവിളികളുമായി ബന്ധപ്പെട്ട് ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ ആദ്യം തന്നെ ചോദിക്കുന്നൊരു ചോദ്യമാണ് ഈ ദൈവവിളിയുടെ ഒരു സ്പാർക്ക് എങ്ങനെ കിട്ടി? പക്ഷേ നിങ്ങളെ രണ്ടുപേരെയും സംബന്ധിച്ചിടത്തോളം രണ്ടുപേർക്കും ഒരുമിച്ചാണ് കിട്ടിയത്. ആ ഒരുമിച്ച് എങ്ങനെയാണ് ഒരു സ്പാർക്ക് കിട്ടിയത്? അതൊന്ന് പങ്കുവയ്ക്കാം.
അത് ഞങ്ങൾ പിന്നെ എല്ലാ ദൈവവിളി ചോദ്യങ്ങളുടെയും മറുപടി എപ്പോഴും ഇടവകയിൽ നിന്നും നമ്മുടെ അൾത്താരയിൽ നിന്നും ഭക്തസംഘടനകളിൽ നിന്നും ഒക്കെ കിട്ടിയ പ്രചോദനമാണല്ലോ എല്ലാ വൈദികർക്കും സമർപ്പിതർക്കും എല്ലാം അങ്ങനെയാണ്. ഞങ്ങൾക്കും അങ്ങനെ തന്നെയാണ്. ഞങ്ങൾ ഇടുക്കി രൂപതയിലെ കിളിയാർകണ്ടം ഇടവകയിലാണ് ഞങ്ങൾ ജനിച്ച് വളർന്നത്. ചെറിയൊരു ഇടവകയാണ്, ഗ്രാമീണമായ വളരെ ഗ്രാമ്യ നന്മയുള്ള നല്ല ഒരു ഇടവകയാണ്. നല്ല മനുഷ്യർ, നല്ല സത്യവിശ്വാസമുള്ള മനുഷ്യർ, വിവിധ മതധാരകളിലുള്ളവരുണ്ട്. എല്ലാവരും നല്ല വിശ്വാസികളാണ്, ഒരു പ്രശ്നമുള്ളവരാരുമില്ലായിരുന്നു. അപ്പോൾ ഒരു നല്ല സൗഹാർദ്ദത്തിൽ വളർന്നു വന്നു. അപ്പോൾ 10ാം ക്ലാസ്സൊക്കെ എത്തുമ്പോൾ ഞങ്ങൾ മിഷൻ ലീഗിലൂടെ, ചെറുപുഷ്പ മിഷൻ ലീഗ് എന്ന് പറഞ്ഞ സംഘടന ഞങ്ങളുടെ വ്യക്തിത്വ വികസനത്തിന് ഏറ്റവും കൂടുതൽ സഹായിച്ച സംഘടനയാണ്. അപ്പോൾ ആ സംഘടനയിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ കഴിവുകളൊക്കെ പ്രകടിപ്പിക്കാനും എല്ലാ അവസരം കിട്ടിയിരുന്നു. അങ്ങനെ വളർന്നു വന്ന സമയത്ത് ഞങ്ങൾക്ക് മാർഗനിർദ്ദേശം തരുന്ന വൈദികരും പിന്നെ സിസ്റ്റേഴ്സും മറ്റ് മതാധ്യാപകരും അവരൊക്കെ ഈശോയ്ക്ക് വേണ്ടി ജീവിതം സമർപ്പിക്കുന്ന വ്യക്തികളെ പറ്റി, സമർപ്പിതരെ പറ്റി, വൈദികരെ പറ്റിയൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തരുമല്ലോ. അന്നേരം ഞങ്ങളുടെ മനസ്സിലും ഇങ്ങനെ ഈശോയ്ക്ക് വേണ്ടി ഈ ജീവിതം കൊടുക്കാം എന്നൊരു പ്രചോദനം തോന്നുകയാണ് ഏതോ ഒരു സമയത്ത്.
അത് പരസ്പരം പങ്കുവെച്ചായിരുന്നു. അങ്ങനെ ഒരു പ്രചോദനം വന്നപ്പോൾ തന്നെ
അല്ല, അതായത് ഞാൻ അതിൻ്റെ ഒരു ആദ്യ ഒരു ഇടപെടലെന്ന് ഞാൻ കരുതുന്നത്, ഞങ്ങൾ പ്രകാശ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഞങ്ങളുടെ വീട്. അപ്പോൾ അവിടെ നിന്ന് Thankamani Kamakshi UP school, Thankamani high school. അപ്പോൾ ഈ സ്കൂളിലേക്ക് പോകുന്നത് ഞങ്ങൾ ഈ കമ്പി വണ്ടി ഉരുട്ടിക്കൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ഒരു ഹൈസ്കൂളായപ്പോൾ ഒരു വണ്ടി ഉണ്ടായിരുന്നു.
വണ്ടിയുണ്ട്.
ഈ കമ്പി വണ്ടി ഉരുട്ടിക്കൊണ്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളിങ്ങനെ പഴയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിങ്ങനെ പോകുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ആദ്യം സമ്മാനം 4ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി നടത്തിയ ഒരു പ്രസംഗത്തിനാണ് കിട്ടുന്നത്.
ഓക്കെ ഓക്കെ
അപ്പം ആദ്യം ഞങ്ങൾ നടത്തിയ പ്രസംഗം ക്രിസ്തുരാജൻ്റെ തിരുനാളിനായിരുന്നു. അത് അച്ചാച്ചൻ എഴുതി തന്നതാണ്.
ഓക്കെ. ആ ആ ആ ആ
രണ്ടുപേരും കൂടി ഒരുമിച്ചാണ് ആ പ്രസംഗം നടത്തിയത്. അപ്പം രണ്ടുപേരും കൂടി ഒരുമിച്ച് നടത്തിയ പ്രസംഗം പകുതിയായപ്പോഴേക്കും പൊട്ടിപ്പോയി. അപ്പം എന്നാലും ഞങ്ങൾക്കൊരു ചെറിയ സമ്മാനമൊക്കെ തന്നു, പ്രോത്സാഹന സമ്മാനമൊക്കെ തന്നു.
പ്രോത്സാഹന സമ്മാനം.
പക്ഷെ ഞങ്ങൾ പറയും, ഞാനപ്പോൾ എൻ്റെ ഓർമ്മയിലുള്ള ആദ്യത്തെ ഒരു സെൻറ്റൻസ്, ഇപ്പം ഞാൻ റോയി അച്ഛനോട് പറഞ്ഞത്, നമ്മൾ അച്ഛന്മാരാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി നല്ല സമ്മാനങ്ങൾ കൊടുക്കണം എന്ന് നീലിവയലിൽ കടയുടെ മുമ്പിൽ കൂടി ഇങ്ങനെ പോകുമ്പോൾ പറയുന്നതായിട്ടാണ് ഞാൻ ഓർക്കുന്നത്. നീലിവയൽ എന്ന് പറഞ്ഞാൽ ചെറിയൊരു സിറ്റിയാണ്.
ആ ആ ആ ആ ഇടുക്കിയിലെല്ലാം അങ്ങനെ സിറ്റി ഉണ്ടല്ലോ.
ഒരു റേഷൻ കടയും ഒരു മാടക്കടയും രണ്ട് ചായക്കടയും, ഞങ്ങൾ മൊത്തം സിറ്റികളാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെ പോകുന്ന സമയത്ത് പറയുകയായിരുന്നു. പിന്നീട് ഞങ്ങൾ 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പം സ്വാഭാവികമായിട്ടും ഉള്ള വികൃതി തരങ്ങളെല്ലാം തന്നെ അല്പം കൂടുതൽ രണ്ടുപേരുള്ളതുകൊണ്ട് അതിൻ്റെ ഇരട്ടി ആണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ആൾക്കാർ ആരും തന്നെ ഞങ്ങൾ അച്ഛന്മാരാകുമെന്നൊരു പ്രത്യാശ പ്രകടിപ്പിച്ചിരുന്നില്ല.
പ്രതീക്ഷയില്ലായിരുന്നില്ല.
അപ്പോൾ 10ാം ക്ലാസ്സിൽ വെച്ച് ഞങ്ങളുടെ ഐസക് അരിക്കാപ്പള്ളിയിൽ എന്ന് പറഞ്ഞ അച്ഛൻ, CMI സഭയിലെ അച്ഛൻ ആദ്യമായിട്ട് ക്ലാസ്സിലേക്ക് ഇങ്ങനെ കയറി വന്ന് വൈദികരാകാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഒരു റോസ് കളറിലുള്ളൊരു കടലാസ് കൊടുത്ത് ഞാൻ എന്താകാൻ ആഗ്രഹിക്കുന്നു, അതിലിങ്ങനെ ഒപ്പിട്ട് ഇത് ചെയ്യാൻ പറഞ്ഞു.
ഓക്കെ ഓക്കെ
അപ്പോൾ ഞങ്ങളത് പൂരിപ്പിച്ച് കൊടുത്തു. അപ്പം അച്ഛൻ അതിനുശേഷം അച്ഛനെ കണ്ടു, ഒരു ക്യാമ്പിന് വിളിച്ചു. അപ്പോൾ കാൽവരി മൗണ്ട് എന്ന് പറയും ഞങ്ങളുടെ തന്നെ മൊണസ്ട്രിയിലായിരുന്നു ക്യാമ്പ്.
ഓക്കെ
അത് ക്രിസ്മസ് അവധിക്കാലത്തായിരുന്നു. അപ്പോൾ ഈ അവധിക്കാലത്ത് ക്യാമ്പിന് പോകുന്ന സമയത്താണ് സത്യത്തിൽ ഞങ്ങൾ കൂടുതൽ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. അപ്പം മറ്റൊരു സാധ്യതയെക്കുറിച്ചുള്ള ചിന്ത മനസ്സിലുണ്ടായിരുന്നില്ല.
ഓക്കെ ഓക്കെ വരുന്നില്ല. ഓക്കെ.
അതിനു മുമ്പ് ഈ പിന്നെ ഞങ്ങൾക്ക് പിന്നെ ഈ ദൈവവിളിക്ക് അച്ഛന്മാർ വരുന്നൊരു സമയമുണ്ടല്ലോ പള്ളിക്കൂടങ്ങളിലെ. അന്നേരം രണ്ടച്ഛന്മാർ വന്നിരുന്നു. ഒന്നൊരു OCD അച്ഛനാണ്, മറ്റ് ഐസക് അച്ഛൻ, ഐസക് ആരിക്കാപ്പള്ളി അച്ഛൻ.
ഓക്കെ. ആ ആ
അപ്പോൾ എല്ലാവരും കത്ത് ഞങ്ങൾക്ക് പിന്നെ ഇഷ്ടം ചോദിച്ചല്ലോ.
ഞാൻ കത്ത് എഴുതിയിരുന്നു അല്ലേ?
ആ ആ ആ
അപ്പോൾ ഞങ്ങളിങ്ങനെ വൈദികരാകാൻ താല്പര്യമുണ്ട് എന്നുള്ള കൂട്ടുകാരുടെ അഭിപ്രായം ചോദിച്ചു.
ആ
അപ്പോൾ അവരും പറഞ്ഞു, നിങ്ങൾ അച്ഛന്മാരാകുന്നത് നല്ലതാണ്, ഒരാൾക്ക് പാട്ട് പാടാം, ഒരാൾക്ക് പ്രസംഗിക്കാം, നല്ലതാണ്, അച്ഛന്മാരായാൽ അൾത്താരയിൽ നിങ്ങൾ നന്നായിട്ട് ശോഭിക്കും എന്നൊക്കെ പറഞ്ഞു.
ആ ആ ആ ആ
അപ്പോൾ ഞങ്ങൾക്കൊരു പ്രചോദനം കിട്ടുകയാണ്. കൂട്ടുകാരാണല്ലോ നമ്മുടെ ആ പിയർ ഗ്രൂപ്പാണല്ലോ എപ്പോഴും നമുക്കൊരു പോസിറ്റീവ് എനർജി തരേണ്ടത്.
ആ അതെ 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 ആ അതെ അതെ.
അവർ അതിനകത്ത് തന്നെ എല്ലാവരും പള്ളിയിൽ പോകുന്നവരാണ്.
മറ്റു മതസ്ഥരുമുണ്ട്.
ഉം, ഉം.
എന്നാലും ഞങ്ങൾ തങ്കമണി സെൻറ്റ് തോമസ് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇൻ്റർവെൽ സമയത്ത് ഞങ്ങളുടെ ക്ലാസ്സിലെ കുറച്ചധികം പെൺകുട്ടികൾ അവരെപ്പോഴും പള്ളിയിൽ പോകും.
ഉം, ഉം. ഉം, ഉം.
ഞങ്ങളുടെ ആൺകുട്ടികളും ഞങ്ങൾ പള്ളിയിൽ പോകും.
ഉം.
എന്നിട്ട് സ്വർഗ്ഗസ്നായ പിതാവേ നന്മ നിറഞ്ഞവരെയൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു വരും. അങ്ങനെ ഒരു ശീലം. അന്ന് ജീസസ് യൂത്തൊന്നുമില്ല, ക്രിസ്ത്യനൊന്നുമില്ല, എന്നാലും അങ്ങനെ ഒരു ശീലം ഉണ്ടായിരുന്നു.
ഓക്കെ. ആ, ആ. ഓക്കെ.
അപ്പം ഈ കൂട്ടുകാരൊക്കെ കൂടെ പറഞ്ഞു, അച്ഛന്മാരങ്ങനെ കൊടുത്തു നല്ലതാ, അതൊരു ഇൻസ്പിറേഷൻ ആണല്ലോ നമുക്ക്, ഞങ്ങളെ കൊള്ളാം അച്ഛന്മാരാകാൻ കൊള്ളാം എന്ന് കൂട്ടുകാരും പറയുവാണല്ലോ, അത് നമുക്കൊരു അംഗീകാരമാണല്ലോ.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം. അവർക്കൊരു അംഗീകാരമാണ്.
അപ്പം പിന്നെ ഞങ്ങളുടെ കുഗ്രാമമാണ്, അവിടെ ഞങ്ങൾ ആരും ആകുകയില്ല എന്നാണ് എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്.
ആ, ആ. ആ, ആ. Okay, okay.
ആർക്കൊന്നും ആകാൻ കഴിയാത്തൊരു നാടാണത് എന്ന് വിചാരിക്കുന്നൊരു നാടാണ്.
ആ.
അപ്പം അന്നേരം ഞങ്ങളിങ്ങനെ എഴുതി കൊടുത്തു. ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ക്ലാസ്സിലേക്ക് ഇല്ലൻ ലെറ്റർ വരികയാണ്.
ഓക്കെ. ആ, ആ.
അപ്പം അത് ആദ്യം വന്നത് കുറച്ച് പേർക്ക് പിന്നീട് വന്നു, പക്ഷെ ആദ്യം വന്നത് ഞങ്ങൾക്ക് രണ്ടുപേർക്ക് വരുന്നു.
ഉം, ഉം. ഉം, ഉം.
4 ലെറ്റർ വന്നു.
ആ, ആ, ആ.
ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ആ 4 ലെറ്റർ ഞങ്ങൾ പൊട്ടിച്ചില്ല, അത് പൊട്ടിക്കാതെ വീട്ടിൽ കൊണ്ടുചെന്നു.
ഓക്കെ. ആ.
അപ്പം എന്നിട്ട് കുരിശ് വരച്ച് കഴിഞ്ഞിട്ട് ഇപ്പം വീട്ടിലെ ഈ കുരിശ് വര എന്ന് പറയുന്നത് നമ്മുടെ ഒരു എന്താ പറയുക, ഒരു കുടുംബജീവിതത്തിൻ്റെ അടിസ്ഥാന ഘടകമാണല്ലോ, അതിനകത്തൊരു മാറ്റമില്ലാത്ത കാര്യമാണ്.
അതെ, അതെ. അതെ, അതെ. ഉം, ഉം.
അപ്പോൾ വീട്ടിൽ അച്ചാച്ചനും അമ്മച്ചിയും ഞങ്ങൾ മക്കളും കൂടെ ഒരുമിച്ചിരുന്ന് കുരിശ് വരച്ച് കഴിഞ്ഞപ്പം ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് 2 കത്ത് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം, ഉം.
അപ്പം ആരുടെ കത്താന്ന് ചോദിച്ചു.
ആ, ആ.
അപ്പം ഞങ്ങൾ പറഞ്ഞു, 2 അച്ഛന്മാരുടെ കത്താണ്, ഈ അച്ഛനാകാൻ താല്പര്യമുണ്ടോയെന്ന് ചോദിച്ചുകൊണ്ട് വന്നപ്പോൾ ഞങ്ങൾ എഴുതി കൊടുത്താലും താല്പര്യമുണ്ടെന്ന്.
ഉം, ഉം. ആ. ആ, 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 ആ.
നിങ്ങൾ അച്ഛനാകാൻ താല്പര്യമുണ്ടെന്ന് എഴുതി കൊടുത്തോ, ഞങ്ങൾ മൂത്ത മക്കളാണ്.
ആ, ആ.
അപ്പം വീട്ടിലാണെങ്കിൽ പിന്നെ വളർന്നു വരുന്നല്ലേ ഉള്ളൂ, കൃഷിയൊക്കെയാണല്ലോ.
ആ, ആ.
അന്നേരം അമ്മ പറഞ്ഞു, പിന്നെ അച്ഛന്മാരയച്ച കത്താണെങ്കിൽ മുട്ടയെ കുത്തി നിന്ന് എത്രയും നില മാതാവ് ചൊല്ലിയിട്ട് പൊട്ടിച്ചാൽ മതി എന്ന് പറഞ്ഞു.
ഓക്കെ. ആ, ആ, ആ.
അങ്ങനെ ഞങ്ങൾ മുട്ടയെ കുത്തി നിന്ന് എത്രയും നില മാതാവ് ചൊല്ലി അമ്മയും ഇവിടെ കൂടി ചെല്ലിയിട്ട് ഞങ്ങൾ പൊട്ടിക്കുകയാണ്.
ഉം, ഉം.
പൊട്ടിച്ചിട്ട് ഇങ്ങനെ നിരത്തി വെച്ചു, 4 കത്ത് നിരത്തി വെച്ചു.
ഉം, ഉം. ആ, ആ.
ഇതിൻ്റെ ഏറ്റവും വലിയ തമാശ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 4 കത്തിലും ഏകദേശം ഒരേ സ്ക്രിപ്റ്റാണ്. പ്രിയ കുഞ്ഞനുജ, യേശു നിന്നെ വിളിക്കുന്നു.
ആ.
ഈ ഒക്കേഷൻ പ്രൊമോട്ടേഴ്സിൻ്റെ ഒരു സ്ഥിരം ലാംഗ്വേജ് ഉണ്ട്.
ആ, ആ, ആ. ഓക്കെ, ഓക്കെ, ഓക്കെ.
പിൽക്കാലത്ത് ഞങ്ങളും അതേ ലാംഗ്വേജ് ഉപയോഗിച്ച് പിന്നെയും ഒക്കേഷൻ പ്രൊമോട്ടറായിട്ട് ഞങ്ങൾ നടന്നു.
ഉപയോഗിക്കും. അത് ഒരേ കോൺഗ്രിഗേഷനിൽ നിന്നാണോ അതോ വ്യത്യസ്ത കോൺഗ്രിഗേഷൻ അല്ലേ?
ഈ 2 കോൺഗ്രിഗേഷൻ എന്താണെന്നോ CMI എന്നുള്ളതിൻ്റെ അർത്ഥം എന്താണോ, OCD, ഇത് രണ്ടും ഒരച്ഛൻ്റെ പേരിൻ്റെ താഴെ അപ്പുറത്ത് CMI, മറ്റേ അച്ഛൻ്റേത് OCD.
ആ, ഓക്കെ. അതൊന്നും നമുക്ക് ആ സമയത്ത് ആ, ആ. ആ, ആ. ഓ ശരി. Okay, okay.
അപ്പം സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ OCD അച്ഛൻ്റെ ക്യാമ്പ് അടിമാലി വെച്ചായിരുന്നു.
ആ, ആ, ആ.
അപ്പം CMI അച്ഛൻ്റെ ക്യാമ്പ് വെച്ചിരിക്കുന്നത് കളമശ്ശേരിയിലാണ്.
ആ, ആ.
അപ്പം ഞങ്ങൾ നോക്കിയപ്പം ഈ പിന്നെ കളമശ്ശേരിയിൽ പോയാൽ ട്രെയിൻ കാണാം.
കൊച്ചിയൊക്കെ ഒന്ന് കാണാം.
ഞങ്ങളിതുവരെ ട്രെയിൻ കണ്ടിട്ടില്ലല്ലോ.
ആ, ആ, ആ.
ട്രെയിൻ ആകെ കണ്ടിരിക്കുന്ന ഇരുമ്പഴികൾ എന്നുള്ള സിനിമയ്ക്കകത്ത് ജയൻ ട്രെയിനിൻ്റെ മുകളിൽ കിടന്ന് ഇത് ഇടി കൂടുന്നത് മാത്രമേ കണ്ടിട്ടുള്ളൂ.
ആ, ആ. ആ, ആ. Okay, okay.
അപ്പോൾ പിന്നെ അതിൻ്റെ താഴെ വിമാനം കാണാനുള്ള, വിമാനത്താവളത്തിലും കടൽ തീരത്തും പോകാനുള്ള അവസരം ക്യാമ്പിനിടയിൽ ഉണ്ടാകും എന്നും കൂടെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്.
ഉം, ഉം. ഉം, ഉം. ഓക്കെ, ഓക്കെ. എഴുതിയിട്ടുണ്ട്.
അപ്പം ഞങ്ങൾ നോക്കിയപ്പം ഞങ്ങളുടെ ആ ഗ്രാമത്തിൽ നിന്ന് ഞങ്ങളുടെ മനസ്സറിയാതെ, അന്നേരമൊക്കെ നമ്മൾ വിമാനം കാണുന്നത് മുകളിൽ കൂടി ആ മൂളൽ മാത്രമല്ലേ കാണുന്നുള്ളൂ. അപ്പം പെട്ടെന്നൊരു, അതായത് നമ്മുടെ ആ ബാല്യത്തിൻ്റെ ഒരു ഇൻസ്റ്റിങ്സ് ഉണ്ടല്ലോ, അതിനനുസരിച്ച് ഒരു ഇഷ്ടം അങ്ങോട്ട് തോന്നിപ്പിക്കുകയാണ്.
Okay okay.
അടിമാലിയിലെ ക്യാമ്പിലേക്ക് നമുക്കൊരു താല്പര്യം തോന്നിയില്ല.
സ്ഥിരം നമ്മൾ കാണുന്ന ഹൈ റേഞ്ചാ.
അടിമാലി നമുക്ക് അറിയാവുന്ന സ്ഥലമാണ്.
അതെ അതെ.
തോപ്രാംകുടി, ഞങ്ങളുടെ പ്രകാശ് തോപ്രാംകുടി, അടിമാലി ഞങ്ങളുടെ തന്നെ ഇതാണ് ഹൈറേഞ്ചാണല്ലോ. അപ്പം ഇങ്ങനെ ഒരു ഇഷ്ടം തോന്നിപ്പിച്ചു.
അതുമാത്രമല്ല, നമ്മുടെ ഐസക്കച്ചൻ എന്ന് പറയുന്ന അച്ഛൻ വളരെ വൈബ്രൻ്റ് ആണ്.
ആ ആ ആ ആ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇടപെടലും അദ്ദേഹത്തിൻ്റെ സ്വരവും ആ ചടുലതയും, അപ്പം
ഓക്കെ ഓക്കെ.
അത് ഭയങ്കര വൈബ്രൻ്റാണ്.
അത് ഭയങ്കര
ആ ആ
അദ്ദേഹം വളരെ
വൈബ്രൻ്റാണ്.
ആ ആ ആ ആ.
വിഗ്രസ് ആയിട്ടുള്ളൊരു അച്ഛനാണ്.
അപ്പം അദ്ദേഹത്തിൻ്റെ ആ ഒരു വരവും ആ ഇടപെടലും സംസാരവും ഒക്കെ വളരെ അട്രാക്റ്റീവ് ആയിരുന്നു.
ഈ CMA കോൺഗ്രിഗേഷനെ കുറിച്ച് ആ സമയത്തൊന്നും അറിയത്തില്ല, ഒന്നും
ഒന്നും
ഒന്നും അറിയത്തില്ല,
അറിയത്തില്ല.
അറിയത്തില്ല.
ഓക്കെ.
ഒന്നും അറിയത്തില്ല. ഞങ്ങളാകെ അപ്പം എങ്ങോട്ട് പോകണം, ഏത് സഭയാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ള ചിന്തയിൽ പിന്നെ കളമശ്ശേരിയിൽ ക്യാമ്പ് നടത്തുന്ന സഭ എന്നുള്ള അർത്ഥത്തിലും പിന്നെ ഐസക് അച്ഛൻ്റെ ആ ഒരു ഇടപെടൽ.
ഒരു വൈബ്രൻസി.
ഞങ്ങളെ പള്ളിക്ക് ശരിക്കും പറഞ്ഞാൽ വളരെ കോമഡി ആയിട്ടുള്ളൊരു സംഭവം നടന്നത് പള്ളിയിൽ ഞങ്ങൾ ഇന്റർവ്യൂ ചെയ്തിരുന്നു.
ആ ആ ആ
അതായത് അച്ഛനാകാൻ താല്പര്യമുള്ള പിള്ളേരെല്ലാവരും കൂടെ പിന്നെ വരുവാണല്ലോ.
ആ.
അത് കണക്കിൻ്റെ പീരീഡായിരുന്നു. അന്നേരം ഞങ്ങളുടെ ക്ലാസ്സിലെ ഹിന്ദു മുസ്ലിം കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ അച്ഛനാകാൻ താല്പര്യമുണ്ടെന്ന് എഴുതി കൊടുത്തിട്ട് അവരും കൂടെ വന്ന് ക്യൂ നിൽക്കുക.
ക്ലാസ്സിൽ നിന്ന്
അപ്പം ഞങ്ങളും ക്യൂ നിൽക്കുക. അതായത് നോക്കണം, ഇന്നൊക്കെ ദൈവവിളിക്ക് വേണ്ടി അച്ഛന്മാരിങ്ങനെ ഓടി നടക്കുകയാണ്.
ഓടി ഓടി നടക്കാം. അതെ അതെ.
അന്ന് ഞങ്ങളുടെ ക്ലാസ് മുഴുവൻ ക്യൂ ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് അനുവദിച്ചിട്ടുണ്ട്.
ഉം, ഉം. ആ ആ.
അപ്പം ഞങ്ങളിങ്ങനെ നിൽക്കുന്ന സമയത്ത് ആദ്യം വന്നവരോട് ഞങ്ങൾ ചോദിച്ചു, എന്താണ് ചോദ്യം, എന്താണ് ഇങ്ങനെ?
ഉം, ഉം, ഉം.
ഇപ്പം നമ്മളെങ്ങനെ ക്യൂ നിൽക്കുമ്പോൾ നമ്മുടെ ആഗ്രഹം എന്താണ്, എങ്ങനെയും സെലക്ഷൻ കിട്ടണം എന്നാണല്ലോ, എന്നാലേ കൂട്ടുകാരുടെ മുമ്പിലൊക്കെ നമുക്കൊരാളാകാൻ പറ്റുള്ളൂ.
അതെ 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 അതെ.
അന്നേരം പറഞ്ഞു, എന്തിനാണ് അച്ഛനാകുന്നത്?
ഉം, ഉം.
ഒന്നാമത്തെ ചോദ്യം. പിന്നെ രണ്ടാമത്തെ ചോദ്യം, എവിടെ ജോലി ചെയ്യാനാണ് ഇഷ്ടം, മിഷനറി ആകാനാണോ അതോ കേരളത്തിൽ?
ഉം, ഉം. Okay okay.
ഇങ്ങനെയാണ് ചോദിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളിങ്ങനെ ആലോചിച്ചു. അപ്പോൾ കൂട്ടുകാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ കൂടെ പ്രസംഗ മത്സരത്തിൽ, മിഷൻ ലീഗിൻ്റെ പ്രസംഗ മത്സരത്തിൽ പങ്കെടുക്കുന്ന കൂട്ടുകാരുണ്ട് ക്ലാസ്സിൽ.
ഉം, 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 ഉം.
അപ്പോൾ അവരോട് ചോദിച്ചു, എന്താണ് മറുപടി പറയേണ്ടത്, എന്തിനാണ് അച്ഛനാകാൻ? അന്നേരമാണ് ഒരു പിന്നെ ഞങ്ങളുടെ കൂടെ പ്രസംഗ മത്സരത്തിൽ പങ്കെടുക്കുന്ന കൂട്ടുകാർ പറഞ്ഞു, എടാ കഴിഞ്ഞ മിഷൻ ലീഗിൻ്റെ മത്സരത്തിൽ നിങ്ങൾ പറഞ്ഞ പ്രസംഗമില്ലേ, അത് സമ്മാനം കിട്ടി, ഞങ്ങൾക്ക് സമ്മാനം കിട്ടിയത്.
ഉം, ഉം. ഉം, ഉം.
അപ്പം അതിൻ്റെ ഇൻട്രോ, അതിൻ്റെ തുടക്കം, ആമുഖം നല്ലതാണ്. എന്താണത്? അതായത് കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, അന്ധർക്ക് കാഴ്ചയും ചെകിടർക്ക് കേൾവിയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കാൻ ഞാൻ വന്നിരിക്കുന്നു എന്ന ഈശോയുടെ വചനത്തിൻ്റെ അവസാനം ഈ വന്നിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഭാഗത്ത് കർത്താവിന് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കാനാണ് ഞങ്ങൾ അച്ഛന്മാരാകാൻ ആഗ്രഹിക്കുന്നത് എന്ന് തട്ടിക്കോ, അഡ്മിഷൻ ഉറപ്പാന്ന് ഇവൻ പറയണം കൂടുതൽ.
ഉം, ഉം. ഉം. ആഗ്രഹിക്കുന്നു. ഉം, ഉം, ഉം.
അപ്പം ഞാൻ ഓർക്കുകയാണ്, ഞങ്ങൾ രണ്ടും നിക്കറാണ് ഇട്ടിരിക്കുന്നത് 10ാം ക്ലാസ്സിൽ, പൊക്കം തീരെ കുറവാണ്.
ഉം, ഉം. ഉം.
അപ്പം ഞങ്ങൾ രണ്ടുപേരോട് ചെന്ന് ഈ ഐസക്കച്ചൻ്റെ മുമ്പിൽ നിൽക്കുന്ന സീൻ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്.
രണ്ടുപേരും ഒരുമിച്ചാണ് നിന്നത്?
രണ്ടുപേരും ഒരുമിച്ച്, ഞങ്ങൾ ഒരുമിച്ച്
ഒരുമിച്ച് നിന്നത്.
ബട്ടൺസ് മുഴുവനില്ല, ഒരു ബട്ടണേ ഉള്ളൂ.
ആ ആ ആ. Okay okay.
അപ്പം ഇതൊക്കെ ഇങ്ങനെ പിടിച്ചോണ്ട് അപ്പം അച്ഛൻ മൊത്തത്തിലൊന്ന് നോക്കി, ആകെ മൊത്തം ഒന്ന് നോക്കി.
നോക്കി
ഒരു അപാകത.
അല്ല, എന്തിനാണോ? അപ്പോൾ ഞാൻ പറഞ്ഞു അച്ഛന്മാരാകാൻ വന്നാണ്. ഓഹോ, അച്ഛന്മാരാകാൻ വന്നാണല്ലേ. ഇപ്പോൾ ബട്ടൺസൊക്കെ ഒന്ന് പുള്ളി ഒന്ന് പിടിച്ചിടാൻ നോക്കി. അപ്പം അദ്ദേഹം ഇരിക്കുമ്പോൾ ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ തലയ്ക്കൊപ്പമേ പൊക്കോളൂ. അപ്പം എന്നിട്ട് അദ്ദേഹം പറഞ്ഞു ഓക്കെ, പേരൊക്കെ അഡ്രസ്സൊക്കെ എഴുതി മേടിച്ചു. എന്നിട്ട് പറഞ്ഞൊരു ക്യാമ്പ്,
അല്ല, എന്നിട്ട് ഇത് ചോദിച്ചു, ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പം ഞങ്ങളിത് പറയുക, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച്, ഇത് അന്തർക്ക് കാഴ്ചയും ചെകിടർക്ക് കേൾവിയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ മത്സരവും പ്രഖ്യാപിക്കാനാണ് ഞങ്ങൾ അച്ഛന്മാരാണെന്ന് പറയാം. അത് ഉറക്കെ ചിരിക്കുകയാണ് പള്ളിക്കകത്തിരുന്ന്.
ഒരുമിച്ചാണ് പറയണത്, ഒരുമിച്ച്.
അത് ഞങ്ങൾ ഒരുമിച്ചാണ് പറയുന്നത്, നല്ല സ്വരത്തിൽ, ഈ പ്രസംഗത്തിന്റെ ശൈലിയിലാണ്.
Okay okay.
അത് ഉറക്കെ ചിരിക്കുകയാണ്. അപ്പം അടുത്ത് പുറയുന്നവരെല്ലാം ഇങ്ങനെ പള്ളിയുടെ പുറത്തേക്ക് ക്യൂ നിൽക്കുകയാണല്ലോ, അല്ല ഇങ്ങനെ പുറത്തു എന്താ ചിരിക്കുന്നതെന്നൊക്കെയാണ്. മറ്റെല്ലാവരും സീരിയസ് ആയിട്ടല്ല ചോദിച്ചത്. തിരിച്ചിറങ്ങി വന്നപ്പോൾ എല്ലാവരും ചോദിച്ചു, എടാ ഭയങ്കര ചിരിയായിരുന്നല്ലോ, അപ്പം നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയോ?
ഉറപ്പായി.
ഞങ്ങൾ പറഞ്ഞു അറിയത്തില്ലടാ, ഏതായാലും നമുക്ക് നോക്കാന്നൊക്കെ പറയട്ടെ. അപ്പം അങ്ങനെ ഒരു, അതായത് നമ്മുടെ ആ ബാല്യം നമ്മുടെ ഉള്ളിൽ അന്നേരം തരുന്ന ചില തോന്നലുകളുണ്ടല്ലോ, അതിൽ തമ്പുരാൻ്റെ ഒരു ഇടപെടൽ പിന്നീട് കാണുകയാണ്.
ഓക്കെ ഓക്കെ. ആ ആ.
അന്നേരം ഒന്ന് നമുക്കിത് ആ കുട്ടികളുടെ അവിടെ ആളാകാനും കൂട്ടുകാരുടെ മുമ്പിൽ ഇങ്ങനെ ഞെളിഞ്ഞിരിക്കാൻ, ഞങ്ങൾക്ക് സെലക്ഷൻ കിട്ടി, ഞങ്ങളവിടെ മിടുക്കന്മാരായല്ലോ എന്ന് കാണിക്കാൻ വേണ്ടിയുള്ളൊരു തോന്നലായിരുന്നു. അപ്പൊ തമ്പുരാൻ നമ്മുടെ മനസ്സിലേക്ക് ഇറങ്ങി വരുന്നത് നമ്മുടെ ആ സ്വാഭാവികമായ വാസനകളിലൂടെയും ഈവൻ ബലഹീനതകളിലൂടെയും. ചിലപ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മുടെ അത്തരത്തിലുള്ള പൊങ്ങച്ചം പോലെയാണ് തോന്നുന്നത്, അല്ലെങ്കിൽ ആളാകാൻ വേണ്ടിയാണ്. അത്തരത്തിലുള്ള നമ്മുടെ ബാല്യത്തിൻ്റെ കുഞ്ഞു കുഞ്ഞു ബലഹീനതകളിൽ കൂടിയൊക്കെയാണ് നമ്മുടെ മനസ്സിൽ വന്ന് തമ്പുരാൻ തൊടുന്നത്. അപ്പം എന്നിട്ട് ഞങ്ങൾ ഈ പറഞ്ഞ പോലെ ക്യാമ്പിന് പോവാണ് കളമശ്ശേരിക്ക്. അപ്പോൾ അതിന് പോകുന്നതിന് മുമ്പ് അച്ചാച്ചൻ ഒരു ചോദ്യം ചോദിച്ചു. ഞങ്ങൾ പിന്നെ കഞ്ഞി കുടിച്ചോണ്ടിരിക്കുക അടുക്കളയിൽ, അന്ന് ഞാൻ പുല്ലിമേഞ്ഞ വീടാണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ വട്ടം കൊണ്ട് ഞാൻ അപ്പോൾ അച്ഛൻ ചോദിച്ചു, ഈ സന്യാസ വൈദിക ജീവിതത്തിലേക്കല്ലേ പോകുന്നത്? ഞങ്ങൾ പറഞ്ഞു അതെ. അപ്പം ദാരിദ്ര്യം, ബ്രഹ്മചര്യം, അനുസരണം, 3 വ്രതം എടുക്കണം, അതെന്താന്ന് വല്ല മനസ്സിലായിട്ടുണ്ടോ? അപ്പം ഞങ്ങൾ പറഞ്ഞു, അപ്പം അതെന്താണെന്ന് ഇപ്പം അച്ചാച്ചനെ അമ്മച്ചി അനുസരിച്ചാണല്ലോ ഞങ്ങൾ അനുസരണം ഇവിടെ അനുസരിക്കുന്നില്ലേ, അതിൻ്റെ ഒരു തുടർച്ചയായിരിക്കും അവിടെ.
അതിനൊരു തുടർ പ്രക്രിയയായിരിക്കും.
ദാരിദ്ര്യം പിന്നെ പറഞ്ഞു തരേണ്ട കാര്യമില്ല, കാരണം ഇടുക്കിയിലുള്ളവരാണ്, എല്ലാവർക്കും അത് സ്വന്തം ജീവിതത്തിൽ അനുഭവമാണ്. പിന്നെ ബ്രഹ്മചര്യം എന്നാന്ന് മനസ്സിലാകുന്നില്ല. അച്ഛൻ പറഞ്ഞാൽ വിവാഹം കഴിക്കാതിരിക്കുന്ന അവസ്ഥയാണ്, അതൊന്നും കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് ഞങ്ങളങ്ങ് പോവാണ്.
ഓക്കെ. ഇപ്പൊ
അപ്പം അമ്മ ചോദിച്ചു, അപ്പം നിങ്ങൾ പോയാൽ പിന്നെ ഞങ്ങൾക്കാരാ ഉള്ളേ എന്ന് ചോദിച്ചു. എന്നാലും ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ഈശോയ്ക്ക് വേണ്ടിയല്ലേ പോകുന്നത്, അപ്പം നിങ്ങളെല്ലാം ഈശോ നോക്കിക്കോളും.
ആ ഒരു ബാല്യത്തിൽ തന്നെ അല്ലേ അത്രയും പറയുന്നു പറഞ്ഞു കഴിഞ്ഞാൽ നിഷ്കളങ്കം ചുമ്മാ പറയും.
അല്ല ചുമ്മാ പറയുക, ഉള്ളിലൊന്നും ഉണ്ടായിട്ടല്ല, ചുമ്മാ ഇങ്ങനെ പറയാനായിട്ടൊരു വാസന വന്നങ്ങ് പറയുകയാണ്.
ഓക്കെ.
അങ്ങനെയുള്ള നമ്മുടെ ആ ഒരു ബാല്യ ചാബല്യങ്ങളിലൂടെ തമ്പുരാൻ ഞങ്ങളെ കൊണ്ടുവരുന്നത്.
വളർത്തി
ക്യാമ്പിന് ചെന്ന് കഴിഞ്ഞിട്ടുള്ള എക്സ്പീരിയൻസും വളരെ രസമായിരുന്നു.
റോബിച്ച അതൊന്നും.
അതായത് രണ്ട് ക്യാമ്പുകളായിരുന്നു. അതായത് ആദ്യത്തെ ക്യാമ്പിൽ പങ്കെടുക്കാനായിട്ടാണ് ഞങ്ങൾ മുണ്ട് കൊടുക്കുന്നത്. ഈ ഒരു മുണ്ട് മുണ്ട് നിക്കറിട്ടോണ്ട് എങ്ങനെ അച്ഛന്മാരാണ് ക്യാമ്പിൽ പോണേ എന്ന് വീട്ടിൽ ചർച്ചയാണ്.
Okay okay.
അപ്പം എന്നാൽ മുണ്ട് കൊടുത്തേക്കാം എന്ന് പറഞ്ഞാൽ മുണ്ട് മേടിക്കുമ്പോൾ ഞങ്ങളെക്കാൾ പൊക്കമാണ് മുണ്ടിന്. മുണ്ടിനിപ്പോൾ പൊക്കം കുറയ്ക്കാൻ പറ്റത്തില്ലല്ലോ.
അതെ.
അപ്പം ഞങ്ങളുടെ നേരെ മൂത്ത പെങ്ങളാണ് ഇപ്പോൾ സിസ്റ്റർ ജോസിയ എന്ന് പറയും, സാധു സേവന സഭയുടെ അംഗമാണ്, ഇപ്പോൾ കണ്ണൂരാണ്.
ഓക്കെ.
നേരെ ഇളയത് പെങ്ങളാണ്.
ഉം, ഉം.
അപ്പോൾ പുള്ളിക്കാരത്തി അന്ന് കുഞ്ഞാണ്, തീരെ കുഞ്ഞാണ്. പുള്ളിക്കാരത്തി കല്യാണം കഴിച്ചപ്പോൾ ബാംഗ്ലൂർ സെറ്റിലാണ്, ബീന.
ഉം, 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 ഉം.
രണ്ട് മക്കളും ഭർത്താവൊക്കെ ബാംഗ്ലൂരാണ്.
ഓക്കെ, ഓക്കെ.
അപ്പം അവർ രണ്ടുപേരും കൂടിയാണ് ഈ മുണ്ട് ഇങ്ങനെ മടക്കി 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 വെച്ച് അരയിൽ വെച്ച് കയറുകൊണ്ട് കെട്ടുകയാണ്.
ഉം. ഉം, ഉം. കിട്ടി. ഓക്കെ.
അപ്പോൾ എന്നിട്ട് ഈ കയറുകൊണ്ട് കെട്ടിയിട്ട് ഈ മടക്കി കുത്തലും അതുപോലെ തന്നെ കെട്ടി.
ആ, കയറുണ്ടല്ലേ.
അപ്പോൾ സത്യത്തിൽ ഞങ്ങൾ രണ്ടുപേരും ഈ മടക്കി കുത്തി ഇങ്ങനെ കെട്ടി ഇങ്ങനെ പുറത്തോട്ട് നിന്ന് നടക്കിച്ച് നോക്കുകയാണ്, നടത്തിച്ച് നോക്കുകയാണ് എങ്ങനെയുണ്ട്.
ആ, ആ. ഓക്കെ. ആ, ആ.
അപ്പോൾ നടത്തി നോക്കാൻ ശരിക്കും നമ്മൾ ഈ ചാക്യാർ കൂത്തിന് ഈ ചാക്യാർ കെട്ടി വെക്കണോ അല്ലെങ്കിൽ സാധനം ഇങ്ങനെ പൊങ്ങി നിൽക്കുകയാണല്ലോ.
ആ.
അപ്പോൾ ഇത് അഴിഞ്ഞാൽ പിന്നെ കെട്ടാൻ പാടാണ്.
ആ, ആ, ആ.
അപ്പോൾ ഞങ്ങളിത് അഴിക്കാതെ ഞങ്ങളിങ്ങനെ അങ്ങ് പോവാണ്.
ഉം, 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 ഉം.
അപ്പോൾ ഈ പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് ഈ പറയുന്ന ഒരു കിലോമീറ്ററുകൾ നടന്നാണ്.
ഉം, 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 ഉം.
അപ്പോൾ പ്രകാശത്തിൽ നിന്നും കാൽപരിമൗണ്ട് വരെ നടക്കുകയാണ്.
Okay, okay.
ഏതാണ്ട് 10-15
10 12 10 12 കിലോമീറ്റർ.
കിലോമീറ്ററാണ്. ആ, ഓക്കെ, ഓക്കെ. ആ, ആ, ആ.
കിലോമീറ്റർ ഉണ്ട്. അപ്പം അത്രയും നടന്ന് ഞങ്ങൾ പോകുന്ന വഴിക്കൊക്കെ ആൾക്കാർ ആദ്യമായിട്ടാണ് ഞങ്ങൾ മുണ്ടുകൊടുത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
ഉം, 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 ഉം.
അപ്പം എങ്ങോട്ടാണ് പിള്ളേരെ പോകണത്, വല്ല പിന്നെ ഫാൻസി ഡ്രസ്സ് മത്സരം വല്ലതും ഉണ്ടോ, ഈ എന്താ വാടക ഇത്, ഇതൊക്കെ ഇങ്ങനെ ചോദിക്കുക.
ആ, ഉം, ഉം.
അപ്പോൾ ഞങ്ങളെ അച്ഛന്മാരാകാൻ പോവാണ്, ഞങ്ങൾ സെമിനാരിയിൽ അവിടെ ക്യാമ്പിന് പോവാ.
ഉം, ഉം. ക്യാമ്പിന് പോവാം. ഉം.
ഓ അത് ശരിയാ, ഇമ്മ അച്ഛന്മാരാ, ആ പോയിട്ടോ കേട്ടോ, ഇപ്പം ഇന്ന് തന്നെ അച്ഛന്മാരാകുമായിരിക്കും അല്ലേ? അവൻ ആ മിക്കവാറും ആകുമായിരിക്കും.
അതായത് ഈ പള്ളിക്കൂടത്തിൽ നിന്ന് വീട്ടിലെത്തുമ്പോൾ വരുന്നതിനുള്ള സ്ഥലങ്ങളിൽ കപ്പ, കാച്ചിൽ, ചക്ക, പേരയ്ക്ക ഇതൊന്നും അവിടെ ഉണ്ടാവില്ല.
അവിടെ നിൽക്കില്ല.
ഞങ്ങളുടെ വരവിലേ
ആ.
ഞങ്ങളൊരു കൂട്ടമായിട്ടാണ്
ആ.
ഞങ്ങളൊരു വെട്ടിക്കിളി കൂട്ടം പോലെയാ, 10-40 പേരുണ്ട്.
10-40 പേരാണ് ഒരുമിച്ച്.
അങ്ങ് കയറി അങ്ങ് നിരങ്ങും.
അങ്ങനെ ഇറങ്ങി പോരുവാ.
അപ്പം അങ്ങനെ പോയി ക്യാമ്പിൽ അറ്റൻഡ് ചെയ്ത് തിരിച്ചു വരുന്ന സമയത്ത് ഞങ്ങൾക്കിങ്ങനെ കുറച്ച് അന്ന് നടന്ന മത്സരങ്ങൾ മിക്കവാറും ഞങ്ങൾക്ക് തന്നെ സമ്മാനങ്ങളൊക്കെ കുറച്ച് കിട്ടി.
ഉം, ഉം. ഓക്കെ.
അപ്പോൾ ആ മെഡലുകളാണ്, അന്ന് കളർഫുൾ മെഡലുകളാണ് ഞാനിപ്പോഴും ഓർക്കുന്ന മെഡലുകളൊക്കെ. അപ്പം അന്ന് ക്യാമ്പ് നടത്തിയ സിജൻ ഊന്നുകല്ലൽ എന്ന ബ്രദറാണ്, സീനിയർ ജസ്റ്റിസ് ബ്രദറാണ്.
ഉം, ഉം.
അപ്പോൾ ആ ബ്രദറും ഇപ്പം അച്ഛനാണ്, സിജൻ ഊന്നുകല്ലൽ വാഴക്കുളത്തെ ഞങ്ങളുടെ അച്ഛനാണ്.
ഉം.
അപ്പം അന്ന് ജോർജ് തടത്തിൽ അച്ഛൻ അന്ന് ബ്രദറാണ്.
ഓക്കെ.
അപ്പം അവർ ഇപ്പം അച്ഛനാണ്, അച്ഛൻ അമേരിക്കയിലുണ്ട്. അപ്പോൾ അച്ഛനൊക്കെ പറഞ്ഞ് ഇത് ഒരു കവറിനകത്താക്കി തരാം, അല്ലെങ്കിൽ കടലാസിനകത്ത് പൊതിഞ്ഞ് തരാം, നാലഞ്ച് മെഡൽ വെച്ചോണ്ടല്ലോ.
ഉം, ഉം. ഒത്തിരി ഒത്തിരി മെഡൽ കിട്ടിയല്ലോ. ഉം, ഉം, ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഏയ് അതൊന്നും പറ്റത്തില്ല, അത് കഴുത്തിൽ തന്നെ ഇട്ടുകൊണ്ട് വേണം പോകാൻ.
ഉം, ഉം.
അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി കഴുത്തിൽ ഇട്ടുകൊണ്ട് അവിടെ തിരിച്ച് വീട്ടിൽ വരെ പോവാം.
ഉം, ഉം, ഉം.
പിന്നെ പണ്ട് തന്നെ ഈ ഒരു തള്ള് സ്വഭാവം പണ്ട്. അപ്പോൾ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, എന്താ പറയുക ഒളിമ്പിക്സിന് പോയിട്ട് വരികയാണ്, എന്താന്ന് ഇത് കുറേ മെഡലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് ഒരു ആ ചെറുപ്പകാലത്ത് ഒരു ക്രേസായിരുന്നു.
പൈസ. Okay, okay.
അപ്പം അങ്ങനെ ഇവിടെ ക്യാമ്പിൽ വരുമ്പോഴും ഞങ്ങൾക്ക് മികച്ച പ്രകടനം എന്ന രീതിയിലാണ് അച്ഛന്മാർ വിലയിരുത്തിയത് അന്നത്തെ ക്യാമ്പിൽ.
ഉം, ഉം. Okay, okay. Okay.
ഞങ്ങൾ മത്സരം പോലെയാണല്ലോ നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഒരു ആൾക്കാർ കൂടി ഒരുമിച്ച് വരുന്നൊരു ക്യാമ്പിൽ മത്സരങ്ങൾ നടക്കുന്നു.
Okay.
അപ്പോൾ വിജയിക്കുക എന്ന് പറയുന്നൊരു സാധ്യതകൾ ഉപയോഗിച്ച്, നമുക്ക് തമ്പുരാൻ തന്നേക്കുന്ന സാധ്യതകൾ ഉപയോഗിച്ച് ചെറുപ്പം മുതൽ കിട്ടിയ പരിശീലനത്തിൻ്റെ വഴികളിൽ അപ്പോൾ അച്ഛന്മാർ നോക്കുമ്പോൾ ഈ ഒരു സാധ്യതകൾ, ആ ഒരു വൈബ്രൻസി ഇവിടെ സത്യം ഞങ്ങൾ സെമിനാരിൽ ചേർന്നതിന് ശേഷം ഞങ്ങൾ മനസ്സിലാക്കിയതെന്ന് വെച്ചാൽ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന പലർക്കും അങ്ങനെ അവസരം കിട്ടിയിരുന്നില്ല.
Okay, okay. ഉം, ഉം. ഓക്കെ. ഉം, ഉം. Okay okay okay.
ഞങ്ങൾക്ക് 4ാം ക്ലാസ് മുതൽ കിട്ടിയൊരവസരം അത് ഉപയോഗിക്കാനായിട്ടുള്ളൊരു അവസരം പക്ഷേ ഞങ്ങളുടെ ബാച്ചുകാർക്ക് പലർക്കും അതിന് കിട്ടിയിട്ടില്ല എന്ന് പിന്നീടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
കിട്ടിയില്ല. ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം അവിടെയാണ് തമ്പുരാൻ നമ്മളെ ചെറുപ്പം മുതൽ ഇങ്ങനെ ഒരുക്കിക്കൊണ്ട് വരികയായിരുന്നു.
വളർത്തിക്കൊണ്ടുവരും.
എന്തിനായിരുന്നു ഒരുക്കിയത്? ഇപ്പം 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഗ്രാൻഡ് ഫാദറാണ് ഞങ്ങളുടെ പ്രകാശ് എന്നാണ് ഞങ്ങളുടെ ഗ്രാമത്തിൻ്റെ പേര് കേട്ടോ, പ്രകാശ് സിറ്റി.
ശരി.
അപ്പം പ്രകാശ് സിറ്റിയിൽ ഒരു പബ്ലിക് ലൈബ്രറി ഉണ്ടാക്കി, Prabhat public library, Prakash Prabhat public library. അപ്പോൾ അച്ചാച്ചന് ഈ പ്രസംഗം എഴുതി തരും. അപ്പോൾ താലന്ത്, സത്യദീപം ഒക്കെയാണ് അന്ന് അവൈലബിൾ ആയിട്ടുള്ള നമ്മുടെ ക്രിസ്ത്യൻ മാസികകൾ. അതിനകത്തുനിന്ന് അച്ചാച്ചൻ അത് കിട്ടാൻ വേണ്ടി പല ഇടവകളിൽ കൂടെ പോകും. അമ്മച്ചി പിന്നീട് പറഞ്ഞിട്ടുണ്ട് ഞങ്ങളോട്, അച്ചാച്ചൻ താലന്ത് തപ്പി ഇങ്ങനെ പോകും ഇടവകളിൽ കൂടെ, എന്നിട്ട് പഴയ താലന്തൊക്കെ എടുത്തിട്ട് അതിനകത്തു നിന്നുള്ള ടോപ്പിക്കൊക്കെ എടുത്തിട്ടാണ് പ്രസംഗത്തിന് ഒരുക്കി തരുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം അങ്ങനെ തന്നിട്ട് ഈ സമ്മാനങ്ങൾ ഞങ്ങൾക്ക് ചെറുപ്പം തൊട്ട് ഈ ഗ്രാൻഡ് ഫാദർ ലൈബ്രറി മെമ്പർഷിപ്പ് ഞങ്ങൾക്ക് എടുത്തു തന്നു. 4ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാനിപ്പോഴും ഓർക്കും, ഞങ്ങളുടെ പേരിൽ ലൈബ്രറിയിൽ മെമ്പർഷിപ്പ് എടുത്തു തന്നു. എന്നിട്ട് പറഞ്ഞു എല്ലാ ആഴ്ചയിലും ഓരോ പുസ്തകം വായിച്ചിരിക്കണം എന്ന് പറഞ്ഞു. അതെന്നാണ് 4ാം ക്ലാസ്സിൽ നമ്മൾ പറയുമ്പോൾ അന്ന് 69 10 79 78-ലാണ്, 1978-ലാണ് ഈ പബ്ലിക് ലൈബ്രറിയിൽ ഞങ്ങൾ മെമ്പേഴ്സാണ്.
ഓക്കെ, ആ കാലഘട്ടത്തിൽ. ശരി ശരി.
എന്നിട്ടുണ്ടല്ലോ പിന്നീട് ഞങ്ങൾക്ക് വായന ഒരു ഭ്രാന്തായി മാറി.
Okay okay.
വീട്ടിൽ ഞങ്ങൾ രണ്ടുപേരും അടി കൂടിയിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ രണ്ടും പൂക്കിറ്റി അടി കൂടിയിട്ടുണ്ട്. അടി കൂടുന്നത് ഈ വായനയുടെ പേരിലായിരുന്നു. അതായത് ഞങ്ങൾ വായിക്കുന്നത് അച്ചാച്ചൻ ഞങ്ങളോട് പറയുന്നത് യാത്രാ വിവരണം വായിക്കണം,
അല്ല, അങ്ങനെ ഒരു പുസ്തകം വായിക്കും, ഒരു യാത്രാ വിവരണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് നോവൽ വായിക്കാനാണ് താല്പര്യം.
ഓക്കെ.
ചെറുകഥകൾ, ഇങ്ങനെ കാട്ടിലെ കഥകൾ, ഇങ്ങനെ എന്താണ് നമ്മുടെ പഞ്ചതന്ത്രങ്ങൾ, ഇങ്ങനെ സുമംഗലിയുടെ പഞ്ചതന്ത്ര കഥകൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യം വായിക്കാനാണ് താല്പര്യം.
പഞ്ചതന്ത്രം
പടമുള്ള ചിത്രങ്ങൾ, ഇതൊക്കെയാണ് അന്നത്തെ അട്രാക്ഷൻ. അച്ചാച്ചൻ പറഞ്ഞു, ഒരു നോവൽ വായിച്ചാൽ, ഒരു ചിത്രകഥ വായിച്ചാൽ അതിനുശേഷം ഒരു യാത്രാവിവരണം വായിക്കണം, അത് കഴിഞ്ഞൊരു നാടകം വായിക്കണം, ഒരു ഡിറ്റക്റ്റീവ് നോവൽ വായിക്കണം.
മാറി മാറി വായിക്കണം. അച്ചാച്ചന് വേറെ മെമ്പർഷിപ്പുണ്ട്.
പക്ഷെ ആ ഒരു വായന ഇപ്പോഴൊക്കെ വലിയൊരു അല്ലേ, ഒരു ശരിക്കും ജീവിതത്തിലൊരു ബേസ് ഇടാൻ ഒത്തിരി കാരണമാണ്.
അല്ല, ഞാൻ അതാ പറഞ്ഞു വരുന്നത്. അതായത് ഞാൻ ഓർക്കുകയാണ്, ഞങ്ങൾ പിന്നെ വീട്ടിൽ ഈ നാടകം നമ്മുടെ പറവൂർ ജോർജിൻ്റെ, NN പിള്ളയുടെ, TM അബ്രഹാമിൻ്റെ, പിന്നെ നമ്മുടെ ഹാസ്യ നാടകങ്ങൾ, വേളൂർ കൃഷ്ണൻകുട്ടിയുടെയൊക്കെ ഹാസ്യ നാടകങ്ങളൊക്കെ എടുത്ത് വീട്ടിൽ കൊണ്ടുവന്നിട്ട് നമ്മുടെ CL ജോസിൻ്റെ നാടകങ്ങൾ എത്രയോ മനോഹരമായ നാടകങ്ങൾ.
TM എബ്രഹാമിൻ്റെ, CL ജോസിൻ്റെ നാടകങ്ങൾ.
അപ്പം ഞങ്ങൾ എന്നിട്ട് വീട്ടിലെല്ലാവരും കൂടെ കഥാപാത്രങ്ങളായി ഓരോരുത്തരും മാറി മാറി വായിക്കുകയാണ് വീട്ടിൽ, എന്നിട്ട് അഭിനയിക്കുക.
ഓക്കെ ഓക്കെ.
അപ്പം ചെറുപ്പത്തിൽ ഈ അഭിനയത്തിൻ്റെ ഒരു ലഹരി അറിയാതെ മനസ്സിലേക്ക് വന്നു.
ഉള്ളിൽ കയറി
പിന്നെ വായന ഒരു ഭയങ്കര ഭ്രാന്തായിരുന്നു.
ക്രേസായി. ഓക്കെ.
അപ്പം ഞാൻ
ഞങ്ങൾ നമ്മുടെ വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങളും ഈ പറയുന്ന നോത്രദാമിലെ കൂനനൊക്കെ വായിച്ച് രണ്ടുപേരും കൂടി ഇരുന്ന് കരഞ്ഞു ഓർക്കണുണ്ട്.
ആരോട് കരഞ്ഞിട്ടുണ്ട്.
അപ്പോൾ
ഈ ചെറുപ്പം മുതൽ തന്നെ രണ്ടുപേരുടെ ഇടയിൽ ആ ഒരു കെമിസ്ട്രി ശരിക്കും വർക്കൗട്ട് ആയിട്ട് തോന്നുന്നു അല്ലേ? ഇല്ലേ, 7 മക്കളുടെ ഒരു കുടുംബമാണ്
ഞങ്ങള് രണ്ടുപേരും ഒരുമിച്ചാണ് എല്ലാം ചെയ്യുന്നത്.
എല്ലാം ചെയ്യുന്നത്. ഓക്കെ.
എന്ത്
ഡ്രസ്സെല്ലാം ഒരേ പാറ്റേണിലാണ്,
ഓരോ പാറ്റേൺ.
അച്ചാച്ചൻ ഒരു തുണി അങ്ങ് എടുത്തിട്ട് രണ്ടായിട്ട് മുറിക്കുകയാണല്ലോ, അതാണ് പരിപാടി, നിക്കറാണേലും ഉടുപ്പാണേലും.
ഒരേ ഒരു
അപ്പം ഞങ്ങൾ അങ്ങനെ ഒരു മൂടായിരുന്നു. അപ്പം വായിക്കുന്ന രണ്ട് പുസ്തകങ്ങളുണ്ട് വീട്ടിൽ, പക്ഷെ അങ്ങനെ വായിക്കുകയില്ല, രണ്ടുപേരും ഒരുമിച്ച് ഒരു പുസ്തകം വായിക്കുള്ളൂ.
Okay okay.
എന്നിട്ട് ഒരുത്തൻ ഇത് ഇങ്ങനെ വാഞ്ഞു വായിച്ച് അതിൻ്റെ പരിണാമ ക്യൂരിയോസിറ്റി മൂത്തിരിക്കുന്ന പേജ് അപ്പുറം ഇങ്ങനെ മറിച്ച് പിടിച്ചിട്ട് ആ ഉറക്കെ വായിക്കും. അപ്പോഴേക്കും നമ്മൾ വായിച്ചെത്തിയിട്ടില്ലല്ലോ. അപ്പം അതിൻ്റെ പേരിലാണ് അടി.
വായിച്ചെത്തുന്നുണ്ടോ?
ഞങ്ങൾ തമ്മിൽ വലിയ അടി ഉണ്ടായിട്ടുണ്ട് ഈ പുസ്തകം വായിച്ചിട്ട്. അതിനകത്ത് ഈ ദുർഗാപ്രസാദ് ഖത്രി നമ്മുടെ ഹിന്ദിയിലെ പ്രശസ്തനായ ഡിറ്റക്റ്റീവ് നോവലിസ്റ്റാണ്.
മോഹൻ ഡി കങ്ങഴയുടെ
അദ്ദേഹത്തിന് ഈ ഡിറ്റക്റ്റീവ് നോവലുകൾ മോഹൻ ഡി കങ്ങഴയാണ് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത്.
വെളുത്ത ചെകുത്താൻ, ചുവന്ന കൈപ്പത്തി, വൃത്തികേട്,
വെളുത്ത ചെകുത്താൻ, ചുവന്ന കൈപ്പത്തി, മൃത്യുകിരണം തുടങ്ങിയ വളരെ ഭീതിപ്പെടുത്തുന്ന ഡിറ്റക്റ്റീവ് നോവലുകൾ.
ഭയങ്കര ഇൻക്വിസിറ്റീവ് മൈൻഡ് ഇങ്ങനെ ഡെവലപ്പ് ചെയ്യണ
അപ്പം ഞങ്ങളിത് 5-ലും 6-ലൊക്കെ പഠിക്കുമ്പോൾ ഇതിനകത്തെ കഥാപാത്രങ്ങൾ, ഇതിൻ്റെ കഥയൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര കാണാപ്പാടാണ്. ഞങ്ങളിത് സ്കൂളിൽ പോയി കുട്ടികളോട് പറയുന്നത് ഈ വായിച്ച പുസ്തകങ്ങളുടെ കണ്ടന്റാണ് പറയുന്നത്. അപ്പോൾ അവന്മാരെ ചോദിക്കടാ ഒന്ന് കൊണ്ടും തരാമോ, അപ്പം പുസ്തകം ലൈബ്രറിയിൽ നിന്ന് മിസ്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാശ് കൊടുക്കാനില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ കൊടുക്കുകയില്ല, പുസ്തകം കൊടുക്കുകയില്ല.
അതെ, കഥ പറഞ്ഞു കൊടുക്കും.
അവരവരുടെ ലൈബ്രറിയിൽ പോയി എടുക്കാൻ പറയും, കഥ പറഞ്ഞു കൊടുക്കും.
ഓക്കെ.
അപ്പം ഈ കഥ പറച്ചിലൊരു പരിശീലനമായിരുന്നു ആ തുടക്കം നല്ല.
തുടക്കം മുതൽ തന്നെ അല്ലേ? ബാല്യത്തിൽ തന്നെ ആ ഒരു
കഥ പറച്ചിലിനൊരു ശൈലി. അതുപോലെ തന്നെ കൂട്ടുകാർ അവർ വായിച്ച കഥകൾ ഞങ്ങൾ സ്കൂളിൽ വായിക്കുമ്പോൾ അപ്പോൾ നമ്മുടെ ഡിറ്റക്റ്റീവ് റോബിൻ മഹേഷ് ടമാർ പടാർ ഠേ അമ്മയെ ഞാൻ മരിച്ചു,
അതെ കോട്ടയം പുഷ്പാവിന്റെ ചിത്രകഥ ഉണ്ടല്ലോ, നമ്മളെല്ലാം ചെറുപ്പത്തിൽ അതല്ലേ വായിച്ചോണ്ടിരുന്നത്.
ഫാൻറ്റോം ലോതറും എല്ലാവരും അതിൻ്റെ ഭാഗമാണല്ലോ.
അതെ അതെ അതെ.
പിന്നെ
ഓക്കെ.
നമ്മുടെ ഒരു
പൂമ്പാറ്റ ഞങ്ങളുടെ ബാല്യത്തെ ഏറ്റവും കൂടുതൽ മനോഹരമാക്കിയത് പൂമ്പാറ്റ.
കുട്ടികളുടെ ദീപിക, ബാലരമ, പൂമ്പാറ്റ, Balamangalam, ഇതെല്ലാം ഇതിൻ്റെ ഭാഗമാണ്.
Okay
പൂമ്പാറ്റയ്ക്കകത്ത് ഈ കബീഷ് എന്ന് പറഞ്ഞൊരു കഥാപാത്രം ഉണ്ടായിരുന്നു. അവൻ്റെ വാലിങ്ങനെ നീണ്ടു നീണ്ടുകൊണ്ടിരിക്കും. അപ്പം ഞങ്ങളുടെ കൂട്ടുകാരന്മാർ, ഞങ്ങളുടെ സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞൊരു കൂട്ടുകാരനുണ്ട്, ശശിധരനുണ്ട്. ഞങ്ങളിതെല്ലാം കൂടെ ഈ പള്ളിക്കൂടം വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 4-5 പേര് ഒരുമിച്ചാണ് പോകുന്നത്. എങ്ങനെയാണെന്നറിയോ, ഒരുത്തൻ ഇത് വായിച്ചുകൊണ്ടിരിക്കും ചിത്രകഥ. പുതിയ പൂമ്പാറ്റയൊക്കെ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര, ഞാൻ ഓർക്കുകയാണ് ഒരു കാലം നമ്മുടെയൊക്കെ തലമുറയിൽ പിന്നെ നിക്ഷേപിച്ചത് ഇത്തരത്തിലുള്ള അമൂല്യമായ നിധികളായിരുന്നു.
യെസ് യെസ്.
ഇന്നത്തെ തലമുറയിൽ, ഇന്നിപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കുട്ടിയോട് പിന്നെ നോവൽ വായിക്കുന്നതിനെ പറ്റി പറഞ്ഞു, ഒരു പുസ്തകമൊക്കെ എങ്ങനെയാ ഫാദറെ വായിച്ചു തീർക്കുന്നത്, ഒരു മുഴുവൻ പുസ്തകമൊക്കെ വായിക്കുന്നാണോ ഫാദർ പറയുന്നത് എന്ന് പറയാണ്.
വായിച്ചിരിക്കാം. ചിന്തിക്കാൻ പറ്റണില്ല.
ഇപ്പൊ അവർക്ക് ഗൂഗിളിൽ എല്ലാത്തിൻ്റെയും
നമ്മുടെ ഇന്നത്തെ കുട്ടികൾക്ക്
എല്ലാം അവൈലബിൾ ആണ്.
സമ്മറി ഉണ്ടല്ലോ, സമ്മറി ഓഫ് the
അതെ അതെ.
നമ്മുടെ മാത്രമല്ല, നമ്മുടെ മക്കളൊക്കെ വായിക്കുന്നത് ഈ നവമാധ്യമങ്ങളിലും ഫേസ്ബുക്കിലും ഒക്കെ വരുന്ന യൂട്യൂബിൻ്റെ ലിങ്കിനകത്തൊക്കെ താഴെ വരുന്ന കമൻറ്റ് ബോക്സിൽ ഒരു സെൻറ്റൻസ് രണ്ട് സെൻറ്റൻസ് ഉള്ള കമൻറ്റുകളാണ്.
കമന്റുകളാണ്. അതെ അതെ.
അതായത് പിന്നെ നമ്മുടെ ഒരു കാലത്തെ പുസ്തകങ്ങൾ, മഹാഗ്രന്ഥങ്ങൾ, വലിയ എഴുത്തുകാരുടെ ഗ്രന്ഥങ്ങൾ. അപ്പോൾ ഈ എഴുത്തുകാരുടെ പേരുകളൊക്കെ നമുക്ക് നമ്മുടെ വീട്ടുകാരെ പോലെ ഇഷ്ടമായിരുന്നു.
yes.
ഇപ്പം ഞാൻ കാനം എന്ന് പറഞ്ഞ കോട്ടയത്തിനടുത്തുള്ള സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ കാനം ഈജെ, മാത്യു മറ്റം, പിന്നെ ഈ പറഞ്ഞ കങ്ങഴ ഞാൻ കുറേ കാലം കഴിഞ്ഞിട്ടാണ് കണ്ടെത്തിയത്. കാഞ്ഞിരപ്പള്ളിക്ക് പോകുന്ന വഴിക്ക്. എനിക്ക് അതിലെ പോകേണ്ട കാര്യമില്ല. ഞാൻ കാഞ്ഞിരപ്പള്ളിക്ക് ഒരു പ്രോഗ്രാമിന് പോയി ദീപിക കൊച്ചേട്ടനായിട്ട്. അപ്പം ഞാൻ എൻ്റെ കൂടെ ഇരുന്ന് സാറിനോട് പറഞ്ഞു, സാറേ നമുക്ക് ഈ വഴി ഒന്ന് പോകാം. അതെന്തിനാ ഫാദറെ എന്ന് ചോദിച്ചു. എനിക്ക് ആ കങ്ങഴ കൂടി ഒന്ന് പോകണം. മോഹൻ ഡി കങ്ങഴ.
കങ്ങഴ.
ഞാൻ അവിടെ ചെന്നൊരു കടയിൽ ഇറങ്ങി ചോദിച്ചിട്ട് ഈ മോഹൻ ഡി കങ്ങഴ ഇവിടെ ഉണ്ടോ?
അതൊക്കെ ഇല്ല, അദ്ദേഹം മരിച്ചു, ആരാണത് ആൾക്കാർക്ക് അറിയത്തില്ല. നമ്മളങ്ങനെ ഈ എഴുത്ത്, പുസ്തകം, വായന, അത് നമ്മുടെ ഒരു സ്വഭാവത്തെ എങ്ങനെ രൂപീകരിക്കും.
യെസ്.
അത് വായിക്കുന്ന കഥകൾ പറയുക എന്ന് പറയുന്നത് ആശയവിനിമയ ശേഷി വർദ്ധിപ്പിക്കുന്ന ബാല്യത്തിന്റെ സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു പരിശീലനമാണ്, അടിത്തറയാണ്.
അതെ, ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു അടിത്തറ ഇട്ടു. ഒപ്പം തന്നെ അച്ഛാ, പ്രത്യേകിച്ച് ഈ നമ്മുടെ ഇടവകളിലെ ഈ നമ്മുടെ തിരുബാലസഖ്യം പോലെ മിഷൻ ലീഗ് പോലുള്ള സംഘടനകൾ, ആ സംഘടനകളിലെ ഒരു പ്രവർത്തനം അച്ഛന്മാരുടെ പിന്നീടുള്ള ഒരു ദൈവവിളിക്ക് അല്ലെങ്കിൽ പൗരോഹിത്യ ജീവിതത്തിൽ എത്രത്തോളം ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ബേസ് പാകിയിട്ടുണ്ട്, പ്രത്യേകിച്ച് തിരുബാലസഖ്യം, ഈ അൾത്താര ബാലസഖ്യം, അതൊക്കെ.
അതായത് ഈ മിഷൻ ലീഗ് എന്ന് പറയുന്നത് ഒരു വികാരമായിരുന്നു.
യെസ്.
തിരുബാലസഖ്യത്തിൽ നിന്ന് മിഷൻ ലീഗിലേക്കുള്ളൊരു ട്രാൻസിഷൻ ടൈമുണ്ട്. അപ്പോൾ അത് ഈ നമ്മുടെ പിരിവിന് പോകാനായിട്ട് കൊച്ചുങ്ങളെ അധികം വിളിക്കത്തില്ല.
ആ ആ വിളിക്കുന്നില്ല.
മിഷൻ വരൂ, മിഷൻ വരൂ,
അപ്പോൾ നമുക്ക് മിഷൻ പിരിവ് എന്ന് പറഞ്ഞാൽ അത് ഈ കപ്പ, കാച്ചിൽ, ചേമ്പ്, ചേന, എല്ലാ ഫലമൂലാദികളുമാണല്ലോ ഇത് വരുന്നത്.
മിഷൻ വരും, മിഷൻ. ഓക്കെ.
അപ്പോൾ അതൊക്കെ ചുവന്നുകൊണ്ട് വരിക, ഈ കരിക്കൊക്കെ ഇങ്ങനെ തോളയിട്ട് കപ്പയൊക്കെ ചുവന്നുകൊണ്ട് ഭയങ്കര ആവേശമാണ്.
അതായത് ജയ് ജയ് മിഷൻ ലീഗ്, സ്നേഹം, ത്യാഗം, സേവാ,
അപ്പോൾ ചില
സേവാ സഹനം, മിഷൻ
സഹനം, മിഷൻ
മിഷൻ ലീഗ്
ലീഗിൻ
ലീഗിൻ
മുദ്രാവാക്യം.
മുദ്രാവാക്യം.
മുദ്രാവാക്യം,
അപ്പോൾ അതായത് അത് വിളിച്ചു കൊടുക്കുക, അത് ഭയങ്കര സ്വരം, ഇതൊക്കെ ഭയങ്കര ത്രില്ലായിരുന്നു.
ഉം, ഉം.
അപ്പോൾ ഓരോ വീട്ടിൽ ചെല്ലുമ്പോൾ ഇത് എല്ലാവരും കൂടെ വട്ടം കൂടി ഇരുന്ന് ഈ കപ്പയും കാന്താരിമുളകും ഒക്കെ ആയിട്ട് ഈ പോകുന്ന പിള്ളേർക്ക് ചില വീടുകളിൽ ചെല്ലുമ്പം ഇങ്ങനെ ശാപ്പാടൊക്കെ കിട്ടും.
ഉം. ഉം, ഉം.
ഇതൊരു ഭയങ്കര അത് ആ ഒരു സോഷ്യലൈസേഷൻ, അത് നമ്മളുടെ ഞങ്ങളെല്ലാവരും കൂടിയാണ്, ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാവരും കൂടിയാണ് പോണേ.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അതിനകത്ത് ഒരു തിരിച്ചു വ്യത്യാസങ്ങളോ ഒന്നുമില്ല. അപ്പോൾ എല്ലാവരും കർഷകരുടെ മക്കൾ തന്നെയാണ്.
ഉം, ഉം.
അങ്ങനെ വലിയ ആ സോഷ്യൽ സാമൂഹിക പരിസ്ഥിതിയും ഒരുമാതിരി തുല്യത ഉള്ളതായിരുന്നു.
തുല്യത. ഓക്കെ.
അപ്പോൾ ഞങ്ങളുടെ ഇടവകയിലെല്ലാം തന്നെ കർഷകരാണ്.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും തന്നെ കർഷകരുടെ മക്കളാണ്.
ഉം, ഉം.
എല്ലാവർക്കും തന്നെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും ഉണ്ട്.
ഉം, ഉം.
വലിയ പണം ഉള്ള ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം എന്നാൽ ചെല്ലുമ്പം ഈ ഒരു ഔദാര്യത്തിൻ്റെ വ്യത്യാസം ഞങ്ങൾക്ക് മനസ്സിലായി.
ഓക്കെ, ഓക്കെ.
ചിലയിടത്ത് ചെല്ലുമ്പം വളരെ ഉദാരമായിട്ട് തരും.
തരും. ഓക്കെ.
അപ്പം ഞങ്ങൾക്കറിയാം ഇന്ന വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എന്തായാലും ചാക്കും കൊണ്ട് പോയാൽ മതി, എന്തും എടുത്തുകൊണ്ട് പോകണമെന്നാണ് പറയണത്.
ഉം, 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 ഉം. ഉം, ഉം, ഉം.
അപ്പോൾ കാച്ചിലെല്ലാം പെറുക്കിയിട്ട് മിഷൻ ലീഗിന് പിരിവിന് കൊടുക്കാനായിട്ട് തന്നെ വലിയ കാച്ചിൽ, ഏറ്റവും വലിയ കാച്ചിൽ, അല്ലെങ്കിൽ ഏറ്റവും വലിയ എന്താണ് ചക്ക, മാങ്ങ, ഇങ്ങനെ
ശരി. ഓക്കെ, ഓക്കെ.
ചേന
ഉം.
ചേന, ഇതെല്ലാം ഇങ്ങനെ പെറുക്കിയിട്ടേക്കുക.
ഉം, ഉം.
അപ്പം അങ്ങനെ ചില ഔദാര്യങ്ങളുടെ ഒരു കൂടുകളായിട്ടുള്ള വീടുകൾ ഇപ്പോഴും ഞങ്ങളുടെ മനസ്സിലുണ്ട്.
ഓക്കെ. ഉം, ഉം, ഉം.
ചിലർ വളരെ സൂക്ഷിച്ചാണ് തരുന്നത്.
ഉം, ഉം.
അപ്പം പൈസ ഉള്ളവർ കണ്ടവന പൈസ ഉണ്ടെന്ന് വിചാരിക്കുന്ന ആൾക്കാർ വളരെ കുറച്ചേ പലപ്പോഴും തന്നിട്ടുള്ളൂ.
ഓക്കെ.
ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും.
ഉം, ഉം.
അപ്പം ആ ഒരു ഔദാര്യ മനസ്സ് ഇങ്ങനെ സഭയ്ക്ക് വേണ്ടി എന്തിനാണ് കൊടുക്കുന്നത്?
ഉം, ഓക്കെ, ഓക്കെ.
മിഷനിൽ ജോലി ചെയ്യുന്ന ആളുകളെ ശുശ്രൂഷിക്കാനാണ്,
ആൾക്ക് ഓക്കെ, ഓക്കെ.
മിഷനറിമാർക്ക് വേണ്ടിയാണല്ലോ, മിഷനറിമാർക്ക് വേണ്ടിയാണ്.
അവർക്ക് പണം കണ്ടെത്താനായിട്ടാണ്, അവരെ സഹായിക്കാനായിട്ടുള്ള പണം കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ കഷ്ടപ്പെടുന്നത്.
ഓക്കെ, ഓക്കെ. ഉം.
അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് മിഷന് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, അല്ലെങ്കിൽ മിഷൻ അതൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല.
ഉം, ഉം. ഉം, ഉം. Okay, okay.
പക്ഷേ എവിടെയോ കർത്താവിന് വേണ്ടി ജോലി ചെയ്യുന്ന ആളുകളെ സഹായിക്കാനായിട്ട് ചെറുപ്പം മുതൽ
അങ്ങനെയുണ്ട്, അങ്ങനെ ആരോ ഉണ്ട്.
അങ്ങനെയുണ്ട്. ഓക്കെ, ഓക്കെ.
ഉണ്ടല്ലോ.
Okay, okay. അതെ, അതെ, അതെ. അത്തരം വലിയ ചിന്തകളെ നമ്മൾ പോലും അറിയാണ്ട് നമ്മുടെ മനസ്സിലേക്ക് വരികയാണ്.
ആ മനസ്സിലേക്ക് വരിക.
അതാണ്, അതാണ്.
അതാണ് ഞാൻ പറഞ്ഞത്.
അതായത് ലോകത്തൊക്കെ എവിടെയൊക്കെയോ ഈശോയ്ക്ക് വേണ്ടി വചനം പ്രഘോഷിക്കുന്നവരുണ്ട്, ഈ പീഡനമേൽക്കുന്ന വിശ്വാസത്തിന് വേണ്ടി രക്തസാക്ഷി.
അതെ, അതെ.
അന്ന് ഞങ്ങളുടെ രക്തസാക്ഷികളാണ് നമ്മുടെ വിശുദ്ധരെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട വിശുദ്ധരെ, നമ്മുടെ Dominic Savio,
അപ്പോൾ
Okay okay.
Maria Goretti, Gemma Galgani, അൽഫോൻസാമിയൊന്നും അത്രയും എഴുത്തിലേക്ക് വന്നിട്ടില്ല അന്നേരം.
അതെ അതെ.
ഞങ്ങളുടെ 70, 78, 80 കാലഘട്ടങ്ങളിലൊന്നും അൽഫോൻസാമ്മയും ചാവറേച്ചനൊന്നും കേരളത്തിൽ അത്രയും
അങ്ങനെ വന്നിട്ടില്ല, പിക്ചറിൽ അധികം വന്നിട്ടില്ല.
മിഷൻ വന്നിട്ടില്ല.
മതബോധനത്തിലേക്ക് ഒന്നും എത്തിയിട്ടില്ല.
അപ്പം ഞാൻ പറഞ്ഞു, അപ്പം അത് ആ ഒരു ചരിത്രം അത് നമ്മുടെ സഭയുടെ ഒരു വലിയ ശക്തിയാണ്.
ശക്തിയാണ്. Yes yes.
അപ്പം ഈ കുഞ്ഞുങ്ങളിൽ അവരറിയാതെ തന്നെ സഭയെക്കുറിച്ച് മതിപ്പ്, സഭ വിശ്വാസ പ്രഘോഷണത്തെക്കുറിച്ചുള്ള അറിയാതെയുള്ള ഒരു ബേസിക് അവബോധം, ഇതെല്ലാം മിഷൻ ലീഗിൻ്റെ ഈ ഒരു ഓട്ടങ്ങളിലും ചാട്ടങ്ങളിലും അതാണ് കണ്ടത്തിൽ കൂടെയും റബ്ബർ തോട്ടത്തിൽ കൂടെയൊക്കെ ചാടി ഇറങ്ങി ഓടി ആദ്യം വീട്ടിൽ ചെന്ന്
Mission spirit. Yes. Okay okay. വരുന്ന അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു ആ കാലഘട്ടത്തിലൊക്കെ വലിയ രീതിയിലുള്ള ദൈവവിളികൾ അല്ലേ, അതിനൊരു സമൃദ്ധിയായിരുന്നു.
ദൈവവിളിയുടെ സമൃദ്ധിയായിരുന്നല്ലോ, വല്ലാത്ത സമൃദ്ധിയായിരുന്നു.
സമൃദ്ധിയാണ്.
അതെ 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 അതെ.
ഇപ്പം ഞങ്ങളുടെ തന്നെ ക്ലാസ്സിൽ ഞങ്ങൾ 10 10D-യിലാണ്, തങ്കമണി സെൻറ്റ് തോമസ് ഹൈസ്കൂളിൽ 10D-യിലുള്ള ആൾക്കാരാണ്.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ 10D-യിൽ നിന്ന് തന്നെ ഏതാണ്ട്
ഞങ്ങൾ 4, 5 അച്ഛന്മാരുണ്ട്, 6 അച്ഛന്മാരുണ്ട്.
അച്ഛന്മാരോ, ശരി ശരി.
പിന്നെ സിസ്റ്റേഴ്സ് ഒരു 8 പേരോളം,
ആ ആ.
10 8 4 5 സിസ്റ്റേഴ്സ് അല്ലേ, 4 5 സിസ്റ്റേഴ്സ്
ഓക്കെ
7-8 സിസ്റ്റേഴ്സ്.
ഉണ്ട് ഒരു ക്ലാസ്സിൽ തന്നെയാണെന്ന് ഓർത്തോണം.
ഓക്കെ.
അപ്പോൾ തങ്കമണിയിൽ ആ കാലങ്ങളിൽ പഠിച്ചിരുന്ന എല്ലാവരും ഒത്തിരിയേറെ ആളുകൾ ഈ ഒരു ദൈവം ഇപ്പോഴും എല്ലാവരും തന്നെ ഇപ്പോഴും വളരെ സ്തുത്യർഹമായ മിഷനുകളിലും അവിടെയൊക്കെ ഞങ്ങളുടെ ക്ലാസ്മേറ്റ്സ് ജോലി ചെയ്യുന്ന വളരെ അഭിമാനത്തോടു കൂടി ജോലി ചെയ്യുകയാണ്.
ഓക്കെ. മിഷൻ മേഖലകളിൽ. ഓക്കെ.